ഞാനാണ് ഫസ്റ്റ്. അവതാ മാത്രം ചെയ്യും. ഞങ്ങളെല്ലാവരും പിങ്കിലാണ് പോണത്.
ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ദഫ് മത്സരം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. തുടങ്ങിക്കണ്, ഏഴുമണിയൊക്കെ ആകുമ്പോൾ തുടങ്ങിക്കണ്. ഞങ്ങൾ ഇഷാബാങ്ക് കൊടുത്തതിന് ശേഷം ഇഷാ നിസ്കരിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ജനമോളും മിച്ചും ജസ്ലിയൊക്കെ റെഡിയാവാണ്. മദ്രസയിലൊന്നും അല്ല കേട്ടാ, ഒരു ഒഴിഞ്ഞ പറമ്പുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് എല്ലാവരും കൂടെ നടത്തുന്ന പരിപാടിയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കുകയാണ്. ദഫ് മത്സരമുണ്ട്, പിന്നെ ബുർദ ഒക്കെ ഉണ്ട്, പിന്നെ കുട്ടികളെ പാട്ട്, പ്രസംഗം. മതി സ്പ്രേ അടിച്ചത്.
ഇവിടെ കിട്ടണില്ല, ഇവിടെ കിട്ടണില്ല, ഇവിടെ കിട്ടണില്ല. ഇതെങ്ങനെ തിരിച്ചാല് അതങ്ങനെ തിരിക്കല്?
സ്പ്രേ അടിക്കണ തിരക്കില്ല.
അമ്മ, അമ്മയ്ക്ക് അമ്മ
മിച്ചു കല്യാണത്തിന് പോണതും കാര്യമില്ല.
അമ്മ അമ്മ
ജന്നൊക്കെ അടിച്ചു കൊടുക്ക്.
മിച്ചുവിന്റെ അണവ് ജന്നക്കും കൂടിയായി.
ഇനി താത്താക്ക് താത്താക്ക്.
അടിച്ചിട്ടിയാ എന്താ കിട്ടാത്ത?
അത് അമർത്തി കൊടുക്ക്.
കിട്ടണേ.
മതി മതി മതി, കണ്ണുകാവും.
ഉം ഉം.
അതാ സൂപ്പറായി, സൂപ്പർ.
മഞ്ഞ മതിയോ? ഏ?
بالسلام المبين نقطة عين يا غرامي صلاة بالسلام المبين نقطة عين.